അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. എന്തൊരു വെറുപ്പീരാണ് അക്ബറും ആദിലയും. ലോക തോൽവികൾ. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് എല്ലാവർക്കും കൊടുത്തു. ഉം, നിങ്ങൾക്ക് സ്ട്രെസ് വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ബിഗ് ബോസ് ഹൗസിൽ എന്ന് പറഞ്ഞ് നിങ്ങളൊരു ഒരു ടാസ്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്. അനീഷാണ് അതിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അപ്പൊ അവരുടെ അവരുടെ സ്ട്രെസ് വരുമ്പോൾ കാര്യം വരുന്ന സ- കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിക്കും. എല്ലാവരും സംസാരിച്ചതിന് ശേഷം അനുമോളാണോ അനുമോളുടെ കൂടെ വന്നപ്പോൾ ഈ ആദിലയും നൂറയും തൊട്ടടുത്ത് അക്ബറുമാണ് ഇരുന്നത്. ബാക്കി എല്ലാവരും ഇത് കേൾക്കുന്നുണ്ട്. അപ്പം അക്ബർ എന്തോ ആദിലോട് പറയുന്നുണ്ട്, രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. അനുമോൾ കാര്യങ്ങൾ, അനുമോളുടെ ഡ്രസ്സ് വരുമ്പോൾ അനുമോൾ വീട്ടിലെ കാര്യങ്ങളും ഇതെല്ലാം കൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അനുസരിച്ച് ആദിലെ ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് ഒരാളുടെ സ്പേസ് ആണ്, ആ ആൾക്ക് ബിഗ് ബോസ് കൊടുത്തതാണ്, അത് ആ ആളുടെ വ്യക്തിയാണ് എന്താ പറയേണ്ടത്. അതിൽ ആദിലയല്ല അത് ഇത് ചെയ്യുന്നത്. ആദിലെ ആദിലയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഈ അനുമോളും ബാക്കിയുള്ളവരെല്ലാം കേട്ടാണ് ഇരുന്നത്. ഏഹ് ഈ അനുമോൾ വരുമ്പോൾ മാത്രം അക്ബർക്ക് ചൊറിച്ചില്, ആദിലയ്ക്ക് ചൊറിച്ചില്, ഇതവിടുത്തെ ന്യായമാണ്. ഓരോരുത്തർക്കും ഓരോ കാര്യം പറയാനുള്ള വ്യക്തിത്വവും ആ, അവർക്ക് അവകാശമുണ്ട്. ബിഗ് ബോസ് ഹൗസാണത്. ബിഗ് ബോസ് തന്നെ പറയുന്നതാണ് അവരുടെ അവർ കാര്യം പറയാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്ത സ്പേസ് ആണ് അത്, അവരുടെ സ്പേസ് ആണ്. അത് എന്താ പറയേണ്ടതെന്ന് എന്താ തീരുമാനിക്കുക, അവരാണ് തീരുമാനിക്കേണ്ടത്, പറയേണ്ട ആളുകൾ, അല്ലാതെ ആദിലയല്ല. ഇപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആദില ഏ കഴിഞ്ഞ എൻ്റെ മുന്നിലത്തെ ആഴ്ച ഷാനവാസ് ഇവനെന്നാ എൻ്റെ അപ്പനാണോ മാങ്ങയാണോ തൊലിയാണോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഏ, ഷാനവാസിനെതിരെയായിരുന്നു. ഇപ്പം ഇന്ന് അനുമോദ അനുമോൾക്കെതിരെയാണ്. ഏ ഓരോ ഇപ്പൊ അനു ആദിലയ്ക്ക് തോന്നുന്നതെല്ലാം വായി വിളിച്ചു പറയുന്നതാണ്. അതിന് മുന്നേ അനീഷിന്റെ മു- എതിരെയാണ്. ലാലേട്ടൻ വന്ന് അത് നല്ല പണി കൊടുത്ത കുറെ നാളത്തേക്ക് അടങ്ങിയിരുന്നത്. ഭയങ്കര അഹങ്കാരിയാണ്. ഈ പി ആർ വർക്ക് തന്നെ ആദിലേക്കും ഉണ്ട്. ഇല്ലെങ്കിൽ ഒന്ന് ആദിലെ നൂറയൊന്നും ആളുകൾക്കറിയാവും, അവർ ഇത്ര നേരം നിൽക്കത്തുമില്ല. ചില ആളുകൾ പറയും ഭയങ്കര ഗെയിം, നൂറ ഗെയിം കളിച്ച് നന്നായിട്ട് സംസാരിച്ച്. ഈ ആദില എന്താണ് കാണിക്കുന്നത്? കുറെ അഹങ്കാരമാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത്. അതുപോലെ തന്നെ അക്ബർ, അക്ബർക്ക് സ്പേസ് ഉണ്ട് പറയാനുള്ള. അക്ബർ പറഞ്ഞപ്പോൾ ഒന്നും ആരും ഒന്നും മിണ്ടിയില്ല. അനുമോൾ മാത്രം പറയാൻ വരുമ്പോൾ ഏർ, ഒരുമാതിരി മനുഷ്യനെ ഒരുമാതിരി വെറുപ്പീര്. നമ്മൾ സത്യം പറയാമല്ലോ, നമുക്കിപ്പോ ഒരു ഏർ, ഇപ്പം ഏർ, ഈ ഏർ, അവിടെ ഏറ്റവും കൂടുതൽ അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കിയത് നെവിനാണ്. പക്ഷെ നെവിൻ ഏർ, അനുമോൾ സംസാരിച്ചപ്പോൾ നെവിൻ അത് കേട്ടിരുന്നു കേട്ടിരുന്ന അവസാനം അനുമോൾ സംസാരിച്ചു കഴിഞ്ഞ് കൈയടിച്ചു. അതൊരു മാന്യമായ ഒരു കാര്യമാണ്. ഏഹ് ബാക്കി ഈ ആദിലയ്ക്കും നൂ- ഉം, ആദിലയ്ക്കും അല്ലെ അക്ബർക്കും വൈരാഗ്യം ഉണ്ടെന്നും പറഞ്ഞ് അവർക്ക് മിണ്ടാൻ മേലെ ഏ, അങ്ങനെയാണോ? അവർ മിണ്ടുമ്പോൾ ആദില കിടന്ന് ഓരോ വാ- ഇങ്ങനെ വായി തോന്നുന്നത് വിളിച്ചു പറയുക. ഭയങ്കര വെറുപ്പേര്. ലോക തോൽവി എന്ന് പറഞ്ഞാൽ ഭൂലോക തോൽവിയാണ് ഈ രണ്ടെണ്ണം. അഹങ്കാരം എന്ന് പറഞ്ഞാൽ കൈ കണക്കില്ല. ഈ അക്ബർക്കും അതാ, അക്ബർ കുറെ ഒതുങ്ങിയാണ് ആരും പോയത്. പിന്നെ വീണ്ടും ഇത് തന്നെ. എന്നാ വെച്ചാൽ അക്ബർ ഒറ്റപ്പെടാൻ സ്ട്രാറ്റജിയൊക്കെ മാറിയപ്പം ഇപ്പൊ എല്ലാവരും കൂടെ അനുമോടെ നേരെ ഇപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായി.
അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും അനുമോൾക്ക് എതിരെയായി. ഇപ്പൊ പഴയ പോലെ തന്നെ പാമ്പ് പത്തി വളർത്തിയ പോലെ അക്ബർ ഇപ്പൊ പത്തി വളർത്തിയിട്ടുണ്ട്. കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ് അക്ബർ. അക്ബറാണ് ഫസ്റ്റ് അനുമോൾ വന്നപ്പോൾ എന്തോ ആദിലോട് ചെവി പറഞ്ഞു കൊടുത്ത് ആദിലേത് പിന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോക തോൽവികൾ, വെറും വെറുപ്പീര്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye.